നമ്മൾ ഈ 80സിലും 90സിലൊക്കെ ജനിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഈ എങ്ങനെയാണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഉണ്ടാവുക, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും അത് എന്നുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷെ അത് തിയേറ്ററിൽ എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്യുക, തിയേറ്ററിൽ അത് കാണുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ അല്ലേ? നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല അങ്ങനെ ഒരു ചിത്രം നമുക്ക് തിയേറ്ററിൽ പോയി കാണാൻ പറ്റുന്നുള്ളത്. അപ്പോൾ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത bramayugam എന്ന് പറഞ്ഞൊരു സിനിമ ഈ 80കൾക്കൊക്കെ ശേഷം ജനിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു പ്യുവർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം എങ്ങനെയായിരിക്കും, അതെങ്ങനെയാണ് തിയേറ്ററിൽ നമ്മൾ കാണുക, അത് കാണുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കി തന്ന ഒരു ഗംഭീരമായ ഒരു ചിത്രമായിരുന്നു bramayugam എന്ന് പറഞ്ഞ സിനിമ അല്ലേ? അപ്പൊ ആ സിനിമ ഇറങ്ങിയ സമയത്ത് തന്നെ ഒരുപാട് എന്താ പറയുക അപ്രീസിയേഷൻ കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണത്. അത് അതിൻ്റെ എന്താ പറയുക ആ ഒരു പ്ലോട്ട് സെലക്ട് ചെയ്യുന്നതിലും അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പ്രസന്റ് ചെയ്യുക എന്നുള്ളൊരു തീരുമാനം എടുക്കുന്നത് മുതൽ ആ ആക്ടേഴ്സിന്റെ ആക്ടിങ് വരെ നമുക്കറിയാം. അർജുൻ അശോകന്റെയും അതേപോലെ തന്നെ സിദ്ധാർത്ഥ് ഭരതന്റെയൊക്കെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് റോളുകളായിട്ട് കണക്കാക്കപ്പെടുന്ന എന്താ സിനിമയാണ് ഈ bramayugam എന്ന് പറയുന്ന സിനിമ. അതേപോലെ തന്നെ mammootty എന്ന് പറയുന്ന ഒരു ലെജൻഡറി ആക്ടർ അദ്ദേഹത്തിന്റെ സകല സ്റ്റാർഡമും മാറ്റി വെച്ചിട്ട് അതിനെല്ലാം എന്താ പറയുക പൊളിച്ചെഴുതിയിട്ട് അഭിനയിച്ച് തകർത്ത ഒരു സിനിമയായിരുന്നു അല്ലെ ഇത്, കൊടുമൺ പോറ്റി എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ ഏകദേശം ആ ഒരു സമയത്ത്, അതായത് ഫെബ്രുവരിയിലാണ് ഈ ഒരു സിനിമ റിലീസ് ആവുന്നത്. അപ്പൊ ഫെബ്രുവരിയിലെ തിയേറ്ററുകളെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് എന്താ പറയാ ഓടിക്കൊണ്ടിരുന്ന ഒരു സിനിമയാണ് bramayugam എന്ന് പറയുന്നത്. അപ്പൊ ആ സിനിമ ഇറങ്ങിയ സമയത്ത് തന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സിനിമ എന്തായാലും ഡെഫിനറ്റ്ലി തിയേറ്ററിൽ പോയി കാണണം, ഇതൊരു തിയേറ്റർ സ്റ്റഫാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. പക്ഷേ ഇപ്പൊ ഈ 2 ദിവസങ്ങൾക്ക് മുന്നേ ആ ഒരു സിനിമ OTT release ആയിരിക്കുകയാണ്. നമുക്കറിയാം bramayugam എന്ന് പറയുന്ന സിനിമേനെ ഈ കേരളത്തിൽ അഫ്കോഴ്സ് എല്ലാവരും അത് ആഘോഷിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ തമിഴ്നാട്ടിലും പിന്നെ സൗത്തിലാണ് ഏറെക്കുറെ ആ ഒരു സിനിമക്ക് സ്ക്രീനുകൾ ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് സ്ക്രീനുകൾ മാത്രം നോർത്തിലും. പക്ഷേ OTT വന്നതോടുകൂടെ അതിൻ്റെ ഒരു എന്താ പറയാ അതിൻ്റെ ഒരു റേഞ്ച് വീണ്ടും മാറുകയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം വേൾഡ് വൈഡില് ആൾക്കാർ ആ സിനിമയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ അത്ഭുതപ്പെടുകയാണ്, എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുന്നു. അതൊരു ഈ ഒരു കാലഘട്ടത്തിൽ 2024 എന്ന് പറയുന്നൊരു കാലഘട്ടത്തിൽ 8K സ്ക്രീനുകളുള്ള ഒരു സമയത്ത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് രണ്ട് രണ്ട് കളറുകൾ ഉപയോഗിച്ചിട്ട് 3 3 5 ആക്ടേഴ്സിന്റെ നമുക്ക് വേണ്ടി പറയാം, പക്ഷെ എന്നാലും 3 3 ആക്ടേഴ്സിനെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ആൾക്കാർ നമ്മളിപ്പോൾ എക്സിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ഒരുപാട് പോസ്റ്റുകൾ നമുക്ക് കാണാം, എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുന്നു, ഇതൊരു നാഷണൽ അവാർഡ് സ്റ്റെഫാണ്, ഇതൊരു ഇന്റർനാഷണൽ സ്റ്റെഫ് സാധനമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പോസ്റ്റുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ OTT വന്നതോട് കൂടെ ആ ഒരു സിനിമന്റെ റേഞ്ച് മാറി മാറി പോവാണ്. അതേപോലെ തന്നെയാണ് mammootty എന്ന് പറയുന്ന ഒരു ആക്ടറിന്റെ ഒരു റേഞ്ചും. അതായത് സ്റ്റാർഡം മാറ്റി വെച്ചിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന റോളുകളെ കണ്ടെത്തി അതെടുത്ത് അതിൽ എന്താ പറയുക മാസ്മരിക പ്രകടനം കാഴ്ചവെക്കുകയാണ് mammootty എന്ന് പറയുന്ന ഒരു ആക്ടർ. അതും ഇതിന്റെ കൂട്ടത്തിൽ തന്നെ എന്താ പറയുക ആഘോഷിക്കപ്പെടുകയാണെന്നുള്ളതാണ്. പിന്നെ ഡയറക്ടർ രാഹുൽ സദാശിവൻ എന്ന് പറയുന്ന ആ ഒരു ഡയറക്ടർ എങ്ങനെ അയാൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നു, എങ്ങനെ ഇത് ചിന്തിക്കാൻ പറ്റുന്നു എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ അനുരാഗ് കശ്യപ്പൊക്കെ ഇതിന്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരൻ, എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുന്നു, എങ്ങനെ പ്രൊഡ്യൂസേഴ്സിനെ ഇത് കൺവിൻസ് ചെയ്യാൻ പറ്റുന്നു, ഇത് എടുക്കാം എന്നുള്ളത് എങ്ങനെയാണ് അവർ തീരുമാനിക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇപ്പൊ ഇത് OTT release ആയതോട് കൂടെ ഇതിന്റെ ഒരു റേഞ്ച് വേറെ എക്സ്റ്റെൻഡിലേക്ക് പോവുകയാണെന്നുള്ളതാണ്. നമുക്കറിയാം ഫെബ്രുവരി എന്ന് പറയുന്ന ഒരു മാസം മലയാള സിനിമയുടെ ഒരു ഈ 2024 ഒരു ഗോൾഡൻ ഏജ് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു മാസമാണത്. ഒരുപാട് സിനിമകൾ വരികയും അതെല്ലാം ഹിറ്റാവുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ലാസ്റ്റ് വന്ന തങ്കമണി മാത്രമാണ് അതിലൊരു ചെറിയൊരു അത്രയും ചർച്ച ചെയ്യാതെ പോയ ഒരു സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ബാക്കിയുള്ള സിനിമകളെല്ലാം ചർച്ച ചെയ്യപ്പെടുകയും ഓടുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ 90s കിഡ്സിന് അല്ലെങ്കിൽ ഇത്തരം എന്താ പറയുക, ഇപ്പൊ പ്രേം നസീറിന്റെയും അതേപോലെ തന്നെ സത്യൻ മാഷിന്റെയൊക്കെ സിനിമകളാണ് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ റിലീസ് ആയിട്ടുണ്ടായിരുന്നത്. ആ സിനിമകളൊക്കെ എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാവും. സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആ സിനിമ ഡെഫിനറ്റ്ലി കണ്ടിട്ടുണ്ടാവും. ആ സിനിമകളെല്ലാം അതെല്ലാം നമ്മൾ TV-യിലോ അല്ലെങ്കിൽ മൊബൈലിലോ ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. പക്ഷെ ആ ഒരു എക്സ്പീരിയൻസ് ഇന്നത്തെ തലമുറയിലെ ആൾക്കാർക്ക് കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നെ അതിന്റെ ആർട്ടാണ്. ആർട്ടിനെ കുറിച്ചും ആൾക്കാർ നന്നായിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു മന വർഷങ്ങളായിട്ട് പൊളിഞ്ഞു കിടക്കുന്ന ഒരു മനേനെ നമുക്ക് ഒരിക്കലും പറയില്ല, നമ്മൾ ഇത് ഇന്നത് ഇതിവിടെ വെച്ചതാണെന്ന് അങ്ങ് തോന്നുന്നില്ല. അത് വർഷങ്ങളായിട്ട് ആ ഒരു സാധനം അവിടെ ഉള്ള പോലെ തന്നെയാണ് അതിൻ്റെ ഒരു ആർട്ട്. പിന്നീട് ഈ manjummel boys എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോഴും അതിന്റെ ആർട്ടിനെ ഒരുപാട് പ്രശംസിക്കുന്നുണ്ടായിരുന്നു ആൾക്കാർ, എങ്ങനെ ഇത് ചെയ്തു കൊടുത്തു. അതായത് മലയാള സിനിമ ഒരു ഇന്റർനാഷണൽ എന്താ പറയുക ഇൻഡസ്ട്രി ആയിട്ട് മാറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം പ്രീ പ്രൊഡക്ഷനിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അതായത് പ്രൊഡക്ഷൻ തുടങ്ങുന്നതിന് മുന്നേ റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് അതിനെ അങ്ങനെ തേച്ച് മിനുക്കി പെർഫെക്റ്റ് സാധനമായിട്ട് മാത്രമാണ് പ്രൊഡക്ഷനിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഇതൊക്കെ കാണാറ് പലപ്പോഴും ഹോളിവുഡിലാണ്. ഇപ്പം manjummel boys ഇൻ്റെയൊക്കെ പ്രീ പ്രൊഡക്ഷൻ വർക്ക് 1 ഇയറിൻ്റെ അടുത്തെടുത്തു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കേൾക്കാൻ പറ്റും. അതിലുള്ള പുല്ലാണെന്നുണ്ടെങ്കിലും ഓരോ ജീവിനെ വരെ പ്ലേസ് ചെയ്താണെന്നുണ്ടെങ്കിലൊക്കെ റിയൽ ആയിട്ടുള്ള പ്ലാന്റുകളാണ് അവിടെ വെച്ചിട്ടുള്ളതെന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ആ റേഞ്ചിലേക്ക് മലയാള സിനിമ മാറുകയാണ്. അപ്പോൾ OTT release ആയതോടുകൂടെ bramayugam മലയാളം ഇൻഡസ്ട്രീൻ്റെയും റേഞ്ച് വീണ്ടും വേറൊരു എക്സ്റ്റെൻറ്റിലേക്ക് മാറി നമുക്ക് പറയാം.